ഞാൻ Dr. Shijin Dharmadevan, Thrissur Daya General ഹോസ്പിറ്റലിലെ ഹാൻഡ് സർജനാണ്. handsurgery എന്ന സ്പെഷ്യാലിറ്റിയെക്കുറിച്ച് എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിനെപ്പറ്റി നിങ്ങൾക്കൊരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിൽ. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ കൈകൾ എത്ര പ്രാധാന്യമുള്ളതാണ്. കൈകൾക്ക് എന്തെങ്കിലും അസുഖം സംഭവിക്കുകയാണ്, അത് അപകടം മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ ആയാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് നമ്മുടെ കൈകൾ പഴയ പോലെ ആകുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ള ഉത്തരം തന്നെയാണ് ഈ handsurgery എന്ന സ്പെഷ്യാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈകളുടെ മുട്ടിന് താഴെയുള്ള എല്ലുകളോ മസിലുകൾ, ഞരമ്പുകൾ, മസിലിൻ്റെ വള്ളികൾ, അങ്ങനെ എല്ലാതും അടങ്ങുന്നതിനാണ് നമ്മൾ ഹാൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് സംഭവിക്കുന്ന ഏതൊരു അസുഖമായാലും അത് ജന്മനാലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാവാം, അല്ലെങ്കിൽ നമ്മുടെ നിത്യോപയോഗങ്ങൾ അല്ലെങ്കിൽ ജോലി സംബന്ധമായോ എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ അതിൻ്റെ വ്യക്തമായ രീതിയിൽ അതിനെ അസസ് ചെയ്ത് അതിന് ശരിയായ രീതിയിൽ ചികിത്സ അത് തുടക്കം മുതൽ തന്നെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരു പ്രവർത്തനയോഗ്യമായ ഒരു കൈ, ഒരു നോർമൽ ഫങ്ഷനിങ് ഹാൻഡ് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഈ അസുഖങ്ങളെ സമീപിക്കുക എന്നതാണ് ഒരു ഹാൻഡ് സ്പെഷ്യലിസ്റ്റിൻ്റെ ജോലി അഥവാ ഉദ്ദേശം തന്നെ. ഉദാഹരണത്തിന് കൈകളിലുണ്ടാകുന്ന എല്ലിൻ്റെ ഫ്രാക്ചറുകൾ, ഇത് അധികം ഫ്രാക്ചറുകൾ നമുക്ക് പ്ലാസ്റ്റർ ഇട്ട് ചികിത്സിക്കാമെന്നുണ്ടെങ്കിലും ചില ഫ്രാക്ചറുകൾ വല്ലാതെ മാറിയിരിക്കുന്ന ഫ്രാക്ചറുകൾ, സന്ധിയോട് അല്ലെങ്കിൽ ജോയിൻറ്റിനോട് ചേർന്ന ഫ്രാക്ചറുകൾ, ഇവ സർജറി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സർജറി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായ അത് റിഡക്ഷൻ അത് പൊസിഷൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ പ്ലാസ്റ്റർ ഒഴിവാക്കിക്കൊണ്ട് കൈകൾ വേഗത്തിൽ അനക്കി തുടങ്ങുകയും പ്ലാസ്റ്റർ ഇട്ട് ചികിത്സിക്കുന്ന ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതായത് സ്റ്റിഫ്നെസ്, ജോയിൻറ്റുകൾ അനങ്ങാതിരിക്കുന്ന അവസ്ഥ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ സർജറി ആവശ്യമായ ഫ്രാക്ചറുകൾ ഏത് എന്ന് കണ്ടുപിടിച്ച് അറിഞ്ഞ് അത് സർജറി ആവശ്യമുള്ളതാണെങ്കിൽ അത് വേഗത്തിൽ തന്നെ സർജറി ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന് നമ്മുടെ കൈ കുഴയുടെ ലിഗമെൻറ്റുകൾക്ക് സംഭവിക്കുന്ന ഒരു ഇഞ്ചുറികളാണ്. സാധാരണ നമ്മൾ കൈ കുത്തി വീഴുമ്പോഴാണ് അത് സംഭവിക്കുന്നത്. ലിഗമെൻ്റ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് എക്സ്റേയിൽ കാണുന്നതല്ല, വേദന, കൈ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയായിരിക്കും അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇത് കൃത്യമായി രോഗനിർണയം നടത്തുന്നതിന് വേണ്ടി MRI പോലെയുള്ള ടെസ്റ്റുകൾ വേണ്ടി വന്നേക്കാം. ഇപ്പോൾ DRUJ അല്ലെങ്കിൽ distal radioulnar joint ligament, scapholunate ligament, ഇവയെല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മുടെ നോർമൽ കൈയുടെ ഉപയോഗത്തിന് പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇത് കൃത്യമായി നിർണ്ണയിച്ച് അത് എത്രയും വേഗം കണ്ടുപിടിച്ച് അത് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ലിഗമെൻ്റ് ഇഞ്ചുറി നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കത് നേരിട്ട് സ്റ്റിച്ച് ചെയ്ത് അത് ശരിയാക്കാം. പക്ഷേ അത് വൈകുകയാണെങ്കിൽ അത് റീകൺസ്ട്രക്റ്റീവ് സർജറി അഥവാ പകരം ലിഗമെൻറ്റ് വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള സർജറി ആവശ്യമായി വരും. അപ്പോൾ ഇത് എത്രയും വേഗം കണ്ടുപിടിച്ച് ശരിയായ ചികിത്സ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഏതൊരു കൈ സംബന്ധമായ അസുഖങ്ങൾക്കും നിങ്ങൾക്ക് ദയ ജനറൽ ഹോസ്പിറ്റലിലെ ഹാൻഡ് സ്പെഷ്യലിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ സമീപിക്കാം. ഇവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തന സജ്ജമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.